പ്രഭാതരാഗം എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിന് വേറൊരു വിഭജനം ഉണ്ടായിരുന്നു. പൂർവ്വസൂര്യോദയ രാഗം എന്നൊരു വിഭജനം. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് വളരെ മുമ്പേ അതിപ്രഭാതത്തിലുള്ള, അല്ലെങ്കിൽ ആ സമയത്ത് പാടേണ്ട, അല്ലെങ്കിൽ ആ സമയത്ത് പാടി കേൾക്കേണ്ട രാഗം. അതുപോലെ സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള രാഗം, കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷമുള്ള രാഗം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള വിഭജനം പഴയകാലത്തുണ്ടായിരുന്നു. അങ്ങനെ ഭൂപാളം എന്ന രാഗം ശരിക്കും അതിപ്രഭാത രാഗമായിട്ടാണ് പറയുന്നത്. പൂർവ്വസൂര്യോദയ രാഗം, സൂര്യൻ ഉദിക്കുന്നതിന് ഒരുപാട് മുമ്പേ നാലാം യാമത്തിലൊക്കെ പാടി കേൾക്കേണ്ട രാഗമായിട്ടാണ് ഭൂപാളം എന്ന രാഗത്തെ പറയുന്നത്. പക്ഷേ ഭൂപാളം എന്ന രാഗത്തിന് ഇന്ന് പലരും രേവഗുപ്തി എന്ന രാഗത്തെ ഭൂപാളമായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ശരണഗത ദേവത സമൂഹം ഉദാജകൃതനാമതയവഹം ചിദാനന്ദാമൃത പ്രവാഹം ഉദാജകൃതനാമതയവഹം ചിദാനന്ദാമൃത പ്രവാഹം സദാചലേശ്വരം ഭവയേകം ചമത്കാരപുരഗേഹം ഗിരിജാമോദം സദാചലേശ്വരം ഭവയേ.